നമസ്കാരം. അഞ്ചൽ MDMA കേസിൽ അമ്മയും മകനും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ അഞ്ചൽ ബൈപ്പാസിൽ നിന്നും MDMA-യുമായി പിടികൂടിയ അഞ്ചൽ സ്വദേശി ഷിജുവിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നു തന്നെ ഏറം സ്വദേശിയായ സാജനെ ഗോഡൌണിൽ നടത്തിയ പരിശോധനയിൽ MDMA-യുമായി പിടികൂടിയിരുന്നു. തുടർന്ന് അഞ്ചൽ പോലീസ് നടത്തിയ പഴുതടച്ച അന്വേഷണത്തിനൊടുവിലാണ് ഇന്നലെ MDMA-യുടെ പ്രധാന കണ്ണികൾ എന്ന് പറയപ്പെടുന്ന സ്ത്രീയും സ്ത്രീയുടെ മകനും സ്ത്രീയുടെ മകന്റെ കൂട്ടുകാരനും ഉൾപ്പെടെ മൂന്ന് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയപ്പോൾ അവിടെ കൂടിയിരുന്ന മാധ്യമ പ്രവർത്തകരെ മുഴുവൻ ഭീഷണിപ്പെടുത്തുകയും തിരിച്ചു വന്നാൽ എല്ലാവർക്കും പണിതരും എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രതികൾ പോലീസ് ജീപ്പിൽ കയറിപ്പോയത്. അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ.
നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഇതൊന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ എന്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ? ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു MDMA കാരണം കൊടുത്തു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷൻ പോലും, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല. കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. മൊയ്തു ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് മൊയ്തുവിനോട് ആ ജോലി ചെയ്ത് ജീവിക്കും.
പറയ് പറയ് പറയ്. ഡാ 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 ഡേയ് ഡേയ് ഡേയ്, സംസാരിക്കരുതേ.
നമ്മൾ എടുത്തില്ല ആവശ്യത്തിന്, എടുത്തില്ല ആവശ്യത്തിന്.
ഡേ, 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 ഡേ,
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്താണ് ഫോട്ടോ എടുത്തേക്കുന്നത്. ഫേസ്ബുക്ക് ഹാക്ക് ചെയ്താണ്.
എല്ലാം എടുത്തില്ലേ? എല്ലാം എടുത്തില്ലേ? പേപ്പറെല്ലാം എടുത്താ? പേപ്പറെല്ലാം എടുത്തല്ലേ?
പെണ്ണുങ്ങളെ.